കണ്ണൂരിലും പാദപൂജ. sreekandapuram വിവേകാനന്ദ വിദ്യാപീഠം സ്കൂളിലാണ് വിദ്യാർത്ഥികളെ ഗുരുപൂർണിമ ദിനത്തിൽ വിരമിച്ച അധ്യാപകന്റെ പാദപൂജ നടത്തിച്ചത്. ഇതിങ്ങനെ പടരുകയാണല്ലോ. വിദ്യാർത്ഥികളെ കൊണ്ട് പാദപൂജ ചെയ്യിക്കുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. അർജുൻ കല്യാടുണ്ട്. അർജുൻ കല്യാട്, നേരത്തെ കാസർഗോഡ് കണ്ടു, അതിനുശേഷം മാവേലിക്കരയിൽ കണ്ടു, ഇപ്പോൾ കണ്ണൂരിലുമുണ്ടോ ഈ കാലുപിടുത്തം?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺകുമാർ, അതായത് kannur Sreekandapuram വിവേകാനന്ദ വിദ്യാപീഠത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. മിനിഞ്ഞാന്നാണ് ഈ ഗുരുപൂർണിമ ദിനത്തിൽ വിരമിച്ച അധ്യാപകന്റെ പാദപൂജ ചെയ്യാൻ വേണ്ടി ഈ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ പാദപൂജ ചെയ്യിക്കുന്ന ആ വിദ്യാർത്ഥികളുടെ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ SFI ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം കാസർഗോഡ്, അതിനുശേഷം മാവേലിക്കര, അങ്ങനെ തുടർച്ചയായ രീതിയിൽ പലയിടങ്ങളിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുന്നു എന്ന് തന്നെയാണ് നമുക്ക് വ്യക്തമാക്കാൻ വേണ്ടി കഴിയുന്നത്. SFI ഇപ്പോൾ ഈ പ്രസ്താവനയുടെ ഭാഗമായി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇതൊരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്ന പരിപാടിയല്ല, അതുകൊണ്ട് തന്നെ ഇത്തരം പരിപാടികളിൽ നിന്നും ഈ പറയുന്ന അധ്യാപകരും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടവരുമെല്ലാം തന്നെ മാറി നിൽക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇത്തരം പരിപാടികൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാവണം എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. sreekandapuram വിവേകാനന്ദ വിദ്യാപീഠത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. വിരമിച്ച അധ്യാപകനായിട്ടുള്ള വി ശശിധരൻ മാസ്റ്ററായിരുന്നു ഈ പരിപാടിയിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തത്. അവിടെയുള്ള അധ്യാപകരും ഈ പറയുന്ന വിരമിച്ച അധ്യാപകന്റെ കാലിൽ നമസ്കരിക്കുന്നതും അതുപോലെ തന്നെ പൂജ ചെയ്യുന്നതും പുഷ്പമൊക്കെ ഈ പറയുന്ന കാലിൽ ഇട്ടുകൊണ്ട് അവിടെ വെള്ളമൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഹിന്ദു മതാചാര പ്രകാരമുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പൂജയാണ് അവിടെ നടക്കുന്നതായി നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും RSS നിയന്ത്രണത്തിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കൂടിയാണ്, അല്ലെങ്കിൽ BJP അനുഭാവം ഉള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കൂടിയാണ് എന്നുള്ളത് കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം SFI ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ് ഡോക്ടർ അരുൺ.
ഓക്കെ ഓക്കെ, അതെ, അവരുടെ.